തുടങ്ങാമെന്ന് കരുതുന്നു. മറ്റൊന്നുമല്ല, മലപ്പുറത്തെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ LDFൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഇങ്ങനെ ലൈവിൽ വരാനുണ്ടായ കാരണം ഒന്ന് വോട്ടഭ്യർത്ഥിക്കാൻ തന്നെയാണ്. വോട്ടഭ്യർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന ആശങ്കകൾ, നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ ഒക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്താം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും ആമുഖമില്ലാതെ ഞാൻ വോട്ട് ചോദിക്കുകയാണ്. എനിക്ക് വേണ്ടി ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ എനിക്ക് നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാരായ എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും വോട്ട് ചോദിക്കുകയും വേണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് വോട്ട് ചോദിക്കുകയും വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 2 മാസത്തോളം മലപ്പുറം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് സജീവമായി തന്നെ പ്രവർത്തനത്തിലായിരുന്നു. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ശ്രമം തന്നെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ 300ഓളം കുടുംബയോഗത്തിൽ ഞാൻ തന്നെ നേരിട്ട് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ അതുപോലെ 834 കുടുംബയോഗം ഉൾപ്പെടെ 834 യോഗങ്ങളിൽ, കുടുംബയോഗങ്ങൾ അതുപോലെ തന്നെ സ്ട്രീറ്റ് യോഗങ്ങൾ ഒക്കെ ഉൾപ്പെടെ 834 യോഗങ്ങളിൽ ഈ 2 മാസത്തിനിടയിൽ ഞങ്ങൾ പങ്കെടുത്തു. ആവറേജ് ഒരു 100-150 പേരൊക്കെ ഓരോ യോഗങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 30ഓളം ഉത്സവങ്ങളിൽ പങ്കെടുത്തു, 29ഓളം ഇഫ്താർ മീറ്റുകളിൽ പങ്കെടുത്തു. പിന്നെ അങ്ങനെ സൗഹൃദ ചടങ്ങുകൾ മറ്റ് പലതും അങ്ങനെ സൗഹൃദ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തു. കായിക രംഗത്ത് ടർഫ് കോർട്ടുകളിൽ മറ്റ് ഫുട്ബോൾ കോർട്ടുകളിലെല്ലാം പരമാവധി എത്തിപ്പെടാൻ പറ്റുന്നിടത്തൊക്കെ എത്തിപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. കവലകളിൽ ഇറങ്ങിയിട്ടുണ്ട്, കടകളിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് വിഷു തലേന്ന്, അതേപോലെ തന്നെ പെരുന്നാൾ തലേ ദിവസങ്ങൾ ഒക്കെ കടകളിൽ, ടെക്സ്റ്റൈൽസുകളിലൊക്കെയാണല്ലോ കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലം, അവിടെ ഇറങ്ങിയിട്ടുണ്ട്. മാർക്കറ്റുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിട്ട് കാണാൻ തന്നെയായിരുന്നു ശ്രമം. അങ്ങനെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു ഇത്രയും ദിവസം നടത്തിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്കറിയാം അത് എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ളത്. ഏകദേശം 15 ലക്ഷത്തോളം വോട്ടർമാരുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് അത് എത്രത്തോളം അത് പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. പ്രായോഗികമല്ല, അതൊരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു. ഇനിയും ഒരുപാട് പേരെ കാണാനുണ്ട്.
എല്ലാവരെയും കാണാൻ പറ്റി എന്ന് വരില്ല. ഇനിയും നാളെയും മറ്റന്നാളും മാത്രമേ ഉള്ളൂ. നാളെ വൈകുന്നേരത്തോടു കൂടി റോഡ് ഷോ അവസാനിച്ച് നമ്മുടെ പരസ്യ പ്രചരണം അവസാനിക്കുകയാണ്. എന്നിരുന്നാലും എനിക്ക് കാണാൻ പറ്റാത്ത എൻ്റെ പ്രിയപ്പെട്ടവരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കുറേ പേരെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി എല്ലാവരിലേക്കും എത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നെ കാണാത്തവരെ, എനിക്ക് ബന്ധപ്പെടാൻ പറ്റാത്തവരെ, എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ സഖാക്കൾ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ കണ്ടു കാണും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, കരുതുന്നത്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് വോട്ട് ചോദിക്കാൻ സാധിക്കാത്തവർ, എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ടാകും. അതിന് ആ വോട്ട് ചോദിച്ച് അവർ ചോദിച്ചു എന്നുള്ളത് ഞാൻ ചോദിച്ചു എന്ന് തന്നെ കരുതി എനിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ മണ്ഡലത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട്. അതൊന്ന് പ്രധാനമായിട്ടും വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ അലിഗഡ് സർവകലാശാല. ഒന്ന് അതാണ്. അലിഗഡ് സർവകലാശാല ഒരു ശോച്യാവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും. അതിൽ കാര്യമായിട്ടൊരു ഇടപെടലും നടത്തിയിട്ടില്ല. അവിടെ ഏകദേശം 13,000-ഓളം കുട്ടികളൊക്കെ വന്ന് വലിയ സംവിധാനത്തിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. അന്ന് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. കൊച്ചുവേളി വരെയാണ് നമുക്കൊരു ട്രെയിൻ ഗതാഗതം ഉള്ളത്. അത് തിരുവനന്തപുരത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അതിനൊക്കെ സാധാരണഗതിയിൽ MP-മാരുടെ ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടതാണ്. അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ വിമാനത്താവളം, ഒരു പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളമുള്ള മണ്ഡലമാണ് നമ്മുടേത്. ആ വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നതിനുള്ള പ്രയാസങ്ങൾ, വിമാനത്താവളത്തിൻ്റെ വികസനത്തിൻ്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ നിലനിൽക്കുകയാണ്. ഇതിലൊന്നും ഒരു കാര്യമാത്ര പ്രസക്തമായ ഇടപെടൽ നിലവിലെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കായിക രംഗത്ത് വലിയ പോരായ്മ നിലനിൽക്കുന്നുണ്ട്. കായിക രംഗം എന്ന് പറയുമ്പോൾ ഫുട്ബോളിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് മലപ്പുറം. സെവൻസ് ഫുട്ബോളിൻ്റെ ഏറ്റവും ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ മലപ്പുറത്തെ വിശേഷിപ്പിക്കാം. ഇന്ത്യൻ ടീമുകളിൽ കളിച്ച നിരവധി കളിക്കാർ, ഷറഫ് അലി ഉൾപ്പെടെ നിരവധി കളിക്കാർ ഈ മലപ്പുറത്തിൻ്റെ സംഭാവനയാണ്. അങ്ങനെ ഫുട്ബോളിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായ ഇവിടെ പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങൾ, പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ, അക്കാദമികൾ ഒന്നും അങ്ങനെ ഒരു ഗവൺമെൻറ് സംവിധാനത്തിൽ ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേരള ഗവൺമെൻറ് ഒരു സ്റ്റേഡിയം മികച്ചതാക്കാനുള്ള ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ മഞ്ചേരിക്കടുത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനും എത്രത്തോളമാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലക്ക് അതിലിടപെട്ടത് എന്നുള്ളതും വിമർശനത്തിന് വിധേയമാക്കേണ്ടതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ വിമർശനങ്ങൾ ഇവിടെ ഉണ്ട്. വികസന കാര്യങ്ങളിൽ ഇടപെടാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള, രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ, രാജ്യത്ത് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന നയങ്ങളിൽ ഒക്കെ എടുത്ത സമീപനങ്ങളിലെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഈ നാട്ടിൽ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. എനിക്ക് ഈ നാടിനോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ നമ്മുടെ വികസന പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ നാട് ആഗ്രഹിക്കുന്നത് പോലെ ഒരു സമഗ്ര വികസനത്തിന് ഒരു പാക്കേജ് വെച്ച് എല്ലാവരുടെയും എല്ലാവർക്കിടയിലും എല്ലാവരോടും ഒരു ചർച്ചയൊക്കെ നടത്തി അവരിൽ നിന്നൊക്കെ വരും, നിങ്ങളിൽ നിന്നൊക്കെ വരുന്ന നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വികസന പദ്ധതി നമ്മൾ തയ്യാറാക്കും. അങ്ങനെ ഒരു ഈ ഞാൻ നേരത്തെ പറഞ്ഞ പരിമിതികൾ ഉള്ള നമ്മുടെ അലിഗഡ് സർവകലാശാല, വിമാനത്താവളം, റെയിൽവേ, നമ്മുടെ ഗ്രൗണ്ടുകൾ ഒക്കെ അതൊക്കെ മികച്ചതാക്കാനുള്ള ഇടപെടൽ നടത്തുകയും അതോടൊപ്പം യാത്രാ സൗകര്യങ്ങൾ കുറച്ചുകൂടി മികച്ചതാക്കാൻ നമ്മുടെ റോഡുകൾ, അതേപോലെ ഓവർ ബ്രിഡ്ജുകൾ എല്ലാം മികച്ചതാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ, ഗതാഗത തടസ്സങ്ങളുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജലസേചന സൗകര്യം, ഇപ്പോഴും പരിമിതമായ ജലസേചന സൗകര്യങ്ങളുള്ള ഒരുപാട് പ്രദേശങ്ങൾ ഞങ്ങളിപ്പോൾ യാത്രയിൽ ഈ പര്യടനത്തിൻ്റെ ഭാഗമായി പോകുമ്പോൾ കുടിവെള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ മെഗാ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ ഒട്ടുമിക്ക പരിപാടികൾ, ഒരു പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അതിനൊക്കെ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം. അതിൻ്റെയൊക്കെ നേതൃത്വമായി നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നപരിഹാരത്തിന് നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. പൂർണ്ണമായും ഇപ്പോൾ ഈ ലൈവിൽ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എന്നെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും സമീപിക്കാൻ പറ്റുന്ന, ഇടപെടാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന ഒരു തീർത്തും സാധാരണക്കാരനായ ഒരു ജനപ്രതിനിധിയായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഏത് വിഷയത്തിലും നിങ്ങളുടെ പ്രതിസന്ധിയിൽ പ്രയാസങ്ങളിലൊക്കെ സമീപിക്കാൻ പറ്റുന്ന നിങ്ങളുടെ ഒരു കയ്യെത്തും ദൂരത്തുള്ള ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലക്ക് ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് തന്നെയാണ് ഈ അവസരത്തിൽ ഞാൻ നൽകുന്നത്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനതിന് മറുപടിയായിട്ട് കുറച്ച് സമയം കൂടി ഈ ലൈവിലിരിക്കാം. ഇതിൽ.
യദു കൃഷ്ണൻ്റെ ഒരു കമൻറ്റാ, അത് മിക്കവാറും CPO ആയിരിക്കും. നിങ്ങൾക്കുള്ളൊരു വക്കീൽ നോട്ടീസ് ഞാൻ അയക്കുന്നുണ്ട്. ഞാൻ എന്ത് വാക്കാണ് നിങ്ങൾക്ക് തന്നത്, എന്ത് വാക്കാണ് ഞാൻ പാലിക്കാത്തത് എന്നുള്ളത് നിങ്ങൾ തന്നെ ആത്മാർത്ഥമായി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിൽ എന്നെ കക്ഷി ചേർക്കരുത്, എൻ്റെ സംഘടനയും കക്ഷി ചേർക്കരുത്. ആത്മാർത്ഥമായി നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്ക് ജോലി കിട്ടണം. അത് നിങ്ങളുടേത് എന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്കും ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പരമാവധി ആളുകൾക്ക് നിയമനം കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന സംഘടന എൻ്റെ സംഘടന. നിങ്ങൾ എന്നെക്കുറിച്ചും അതേപോലെ തന്നെ എൻ്റെ സംഘടനയെക്കുറിച്ചും AKG സെൻറ്ററിനെ കുറിച്ചും ഒക്കെ വലിയ ആക്ഷേപമൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ ശരി തന്നെ. അത് പറയുമ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ സാഹചര്യത്തിൽ നിന്ന് വേണം നിങ്ങൾ സംസാരിക്കാൻ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഇത്ര നിയമനം കൊടുക്കുന്നത്? നിങ്ങളൊന്ന് പറ, ഞാൻ ഡിബേറ്റിന് തയ്യാറാണ് നിങ്ങളോട്. ഏത് സംസ്ഥാനത്താണ് നിയമനം കൊടുക്കുന്നത്? നമ്മൾ ആ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടല്ലേ സംസാരിക്കാൻ പറ്റുക. ഇപ്പോൾ പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് നിയമനം തരണം എന്ന് പറയുമ്പോൾ അത് ഈ കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥ അറിയുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് എത്രത്തോളം അതിലിടപെടാൻ പറ്റും? എന്നിട്ട് പോലും നിങ്ങൾക്ക് നിയമനം തന്നു പരമാവധി എന്നുള്ള ഒരു കാഴ്ചപ്പാടന്നെ ഞങ്ങൾക്കുള്ളത്. കേരളത്തിലല്ലേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടക്കുന്നത്? 45% നിയമനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ യദു കാര്യങ്ങളറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്. ആ സെക്യൂരിറ്റി പണി ഞാൻ കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞെന്നാണ് പറയുന്നത്. ആരാ ഇത് പറയുന്നത്? DYFI ഓഫീസിൽ സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല സുഹൃത്തെ, അതറിയോ നിങ്ങൾക്ക് ആദ്യം? ഞങ്ങളുടെ ഓഫീസിന് എന്തിനാ സെക്യൂരിറ്റി? അതിൻ്റെ സെക്യൂരിറ്റിൻ്റെ ആവശ്യമുണ്ടോ? അത് അവിടെ അങ്ങനെ ജോലി കൊടുക്കേണ്ട ആൾ ഞാനാണോ? അതിനൊക്കെ ഒരു സംവിധാനമുണ്ട്. ഞാനതാ പറയും, നിങ്ങൾക്കിതൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾ വൈകാരികമായി മാത്രം കാര്യങ്ങളെ കണ്ടവരാണ്. അതുകൊണ്ടാണ് നിങ്ങളെ പ്രശ്നങ്ങൾ. നിങ്ങൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഞാൻ എവിടെയാണ് നിങ്ങളോട് അങ്ങനെ സംസാരിച്ചത്? എന്നിട്ട് ജനം TVയുടെ ചർച്ചയിൽ പോയിരുന്നിട്ട് എന്നെക്കുറിച്ച് പറയുക, ഞാനിവിടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടല്ലേ, അതും പറയുന്നത് പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാകാൻ പോയി എന്നുള്ള നിലക്ക്. അതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പറഞ്ഞത് AKG സെൻറ്ററിൽ സെക്യൂരിറ്റി പണി തരാമെന്നായിരുന്നു. അങ്ങനെ ആളുകളെ കബളിപ്പിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളുടെ ഉദ്ദേശം രാജ്യത്ത് ഈ ഇങ്ങനെ സംഘപരിവാരത്തിൻ്റെ കരിനിയമങ്ങളും അതുപോലെ തന്നെ നിയമന നിരോധനവുമൊക്കെ ഒളിച്ചു വെക്കണം എന്നുള്ളതല്ലേ? ഇന്ത്യയിൽ 30 ലക്ഷത്തോളം വേക്കൻസി ഇല്ലേ? ആ വേക്കൻസികളിലൊക്കെ എവിടെയെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് നിയമനം നടത്തുന്നുണ്ടോ? നിങ്ങൾ നരേന്ദ്രമോദിയൊക്കെ പോയി കണ്ടു എന്നല്ലേ ആ ചർച്ചയിൽ പറയുന്നത്? നരേന്ദ്രമോദിയുടെ സമീപനം എന്താ? ഇന്ത്യൻ റെയിൽവേയിൽ നിയമനം നടക്കുന്നുണ്ടോ? ഇന്ത്യൻ പട്ടാളത്തിൽ എന്താ സ്ഥിതി? ഇതൊക്കെ അന്വേഷിച്ചിട്ടും ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടും വേണ്ടേ നിങ്ങൾ സംസാരിക്കാൻ? ഇന്ത്യയിൽ എവിടെയാണ് കേരളത്തിൽ കൊടുക്കുന്ന അത്ര നിയമനങ്ങൾ കൊടുക്കുന്നത്? ഞാനത് ഓപ്പൺ ഡിബേറ്റിന് തയ്യാറാണ് നിങ്ങളോട്. നിങ്ങൾ പറഞ്ഞോ, ഡേറ്റ് പറഞ്ഞോ, അവിടേക്ക് ഞാൻ വരാം. ഇന്ത്യയിലെ സാഹചര്യത്തിൽ വെച്ചുകൊണ്ട്, ഇന്ത്യൻ സാഹചര്യം വെച്ചുകൊണ്ട് നമുക്ക് കേരളത്തെയും കമ്പയർ ചെയ്ത് പറയാം. കേരളത്തിൽ ആണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത്. ഇങ്ങനെയൊക്കെ സാമ്പത്തിക ഉപരോധമുണ്ടായിട്ടും PSCയിൽ നിയമന നിരോധനമില്ല കേരളത്തിൽ. പിന്നെ ഈ അടച്ചിട്ട വാതിൽ ചവിട്ടി തുടക്കണം എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണ് ഉള്ളത്? അതുകൊണ്ട് ഞാനൊരു പരീക്ഷ എഴുതിപ്പോയി എന്ന് കരുതി, ആ പരീക്ഷയിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നു എന്ന് കരുതി എനിക്ക് ജോലി കിട്ടിയേ മതിയാകൂ, അത് ന്യായമാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലും ലോകത്തിലുമെല്ലാം എല്ലാവർക്കും തൊഴിലും എല്ലാവർക്കും വിദ്യാഭ്യാസവും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാ ഞങ്ങൾ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാ ഞങ്ങൾ. പക്ഷെ അതൊരു കേവലവാദമായി ഉയർത്തി സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് കമൻറ്റ് ചെയ്തുകൊണ്ടും നടന്നുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളെ കാര്യങ്ങളൊക്കെ ജനത്തിന് നല്ല ബോധ്യമുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് ഗവൺമെൻറ് എടുത്ത സമീപനം, എന്താണ് DYFI എടുക്കുന്ന സമീപനം എന്നൊക്കെ ഞങ്ങൾ ആത്മാർത്ഥമായി തന്നെയാണ് ഈ വിഷയത്തിൽ സമീപനം, ഈ നിലപാട് സ്വീകരിച്ചത്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരോട്, നിങ്ങൾ തിരുവനന്തപുരത്തുള്ള റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഞങ്ങളുമായി സംസാരിക്കുന്ന ആളുകളോട് ചോദിക്കുക, ഞാൻ ഈ വിഷയത്തിൽ എത്രത്തോളം ആത്മാർത്ഥമായി കൂടെ നിന്നിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ കൂടെ നിന്നവനാ ഞാൻ. അതുകൊണ്ട് ഇനി അതിൽ പ്രതികരിക്കണമെന്ന് ആഗ്രഹമില്ല. അതിന് നിങ്ങൾ പറയുന്ന സമയത്ത് അതിന് ഡിബേറ്റിന് വേണമെങ്കിൽ തയ്യാറാണ്. എനിക്കെതിരെ നുണ പ്രചരിപ്പിച്ചതിന് ഞാൻ അടുത്ത ദിവസം തന്നെ നിയമ നടപടി സ്വീകരിക്കും.
ഏത്? കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം ബൈപ്പാസ് കൊണ്ടുവരാൻ പറ്റുമോ? ദേശീയപാതയിൽ
ആദിത്യൻ പറഞ്ഞത് ഫുട്ബോൾ പ്രതിഭകൾ നിരവധിയുള്ള മലപ്പുറം നേരിടുന്ന പ്രധാന പ്രശ്നം ഗ്രൗണ്ടുകളില്ലാത്തതാണ് എന്നാണ്. പ്രാദേശികമായി ഓരോ പഞ്ചായത്തിലും ഒരു ഗ്രൗണ്ട് നിർമ്മിക്കും എന്നുള്ളത് LDF ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. അത് നടപ്പിലാക്കാൻ ഉള്ള ശ്രമം, അതിൻ്റെ നേതൃത്വപരമായ പങ്ക് ഞാൻ വഹിക്കും ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ. അതിൻ്റെ അപ്പുറത്തേക്ക് എവിടെയൊക്കെ ഗ്രൗണ്ട് നിർമ്മിക്കാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ ഗവൺമെൻറ് ഫണ്ടും അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകൾ, ജനകീയമായ ഇടപെടലുകളൊക്കെ നടത്തി പരമാവധി ഇടങ്ങളിൽ ഗ്രൗണ്ട് എന്ന് പറയുന്ന യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെയൊക്കെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾക്ക് നേതൃത്വപരമായ പങ്ക് ആത്മാർത്ഥമായി ഞാൻ വഹിക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അങ്ങാടിപ്പുറത്തെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം ബൈപ്പാസ് കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് നാസർ ചോലക്കൽ ചോദിച്ചത്. അത് ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ ഓരോടം പാലം, പിന്നെ അവിടെ മാനത്തുമംഗലം ബൈപ്പാസ് അവിടെ കൊണ്ടുവരാനുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
മാനത്തുമംഗലം. മാനത്തുമംഗലം.
അതിനുള്ള ശ്രമം ഉണ്ട്, ആലോചന നടത്തി അത് നമുക്ക് ഇടപെടാം.
അതുവഴി അങ്ങാടിപ്പുറത്തെ വലിയ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങാടിപ്പുറം സത്യത്തിൽ വലിയ ഗതാഗതക്കുരുക്ക് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന പ്രദേശമാണ്. അതിനാവശ്യമായൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടാക്കാൻ ആ പരിഹാരം കണ്ടെത്താൻ, പരിഹാരം കാണാൻ നമുക്ക് ശ്രമിക്കാം, കൂട്ടായി ശ്രമിക്കാം. ഈ ഒരു പദ്ധതി നമുക്ക് ഓരോട് പാലം, അതുപോലെ തന്നെ മാനത്ത് മംഗലം ബൈപ്പാസ് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അത് നമുക്ക് ഞാൻ ജനപ്രതിനിധിയായി വരുന്ന സമയത്ത് നമുക്ക് ഇടപെടാവുന്ന ഒരു കാര്യം തന്നെ. സുജിത്ത് മമ്പുറം പറഞ്ഞത് മലപ്പുറം ജില്ലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ എന്ത് പദ്ധതിയാണുള്ളത് എന്നുള്ളതാണ്. അത് സുജിത്തെ നമുക്ക് ആലോചിക്കേണ്ടത് തന്നെയാണ്. കുടിവെള്ള പദ്ധതി, മെഗാ കുടിവെള്ള പദ്ധതികൾ നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട് അതാത് പ്രദേശത്ത്. നിങ്ങളുടെ മമ്പുറമാണ് സുജിത്തിൻ്റെ വീട് എന്നാണ് ഞാൻ കരുതുന്നത്. മമ്പുറം ഭാഗത്തുനിന്ന് എന്നോട് സംസാരിച്ചിരുന്നു കുറച്ചാളുകൾ, വള്ളിക്കുന്ന് മേഖലയിൽ നിന്ന് സംസാരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളെല്ലാം, ജില്ലാ പഞ്ചായത്ത് ഒക്കെ കൂടി ആലോചിച്ച്, നിയമസഭ നമ്മുടെ MLA-മാരൊക്കെ ആലോചിച്ച് പ്രശ്നപരിഹാരത്തിന് ഒരു ശ്രമം നടത്തേണ്ടത് തന്നെയാണ്. MP എന്നുള്ള നിലയിൽ MP ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. നമുക്കതിനാവശ്യമായ ഇടപെടൽ നടത്താം. ഇപ്പോൾ തന്നെ ജലസേചന പദ്ധതികൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന അതിനുള്ള കുറച്ച് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചിലപ്പോൾ ആ പ്രദേശത്തുണ്ടാകും. അത് അവിടുത്തെ ലോക്കൽ ബോഡിയുമായിട്ടൊക്കെ ബന്ധപ്പെടുകയും ചെയ്യാം നമുക്ക്. Kondotty Melangadi airport junction road വീതി കൂട്ടി ശരിയാക്കണം. അതൊക്കെ നമുക്ക് സാഹചര്യം പോലെ ചെയ്യാവുന്നതാണ്. KSRTC ഡിപ്പോയുടെ ശോചനീയാവസ്ഥ, അതൊരു മലപ്പുറത്തിൻ്റെ മുഖമാണ് KSRTC. അത് സത്യത്തിൽ ശോചനീയാവസ്ഥയുണ്ട്, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അത് പരിഹരിക്കാനാവശ്യമായ ഇടപെടൽ നടത്താം. അടുത്തത് സലീം ചോലമുഖത്ത് ചോദിച്ചത്, കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് നേരെ മുഖം തിരിഞ്ഞു നിന്ന ലീഗ് MP-മാരുടെ നിലപാട് താങ്കൾ വിജയിച്ചാൽ തിരുത്തുമോ? എന്താ സംശയം? ഞങ്ങളുടെ പ്രകടന പത്രികയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അത് പരിഹരിക്കും. അതിൻ്റെ ആ വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് ഏത് ശ്രമം നടത്തണമെങ്കിലും ആ ശ്രമം നടത്താനും എന്തിടപെടൽ നടത്തണമെങ്കിൽ നടത്താനുമുള്ള ആർജവത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്.
ഇതിൽ ആഷിഖ് എന്ന് പറയുന്ന ആൾ ചോദിച്ചത് സഖാവ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ജയിക്കണ്ടേ എന്നാണ്. ആഷിഖെ, നിങ്ങൾ ലീഗുകാരനാണെന്നാണ് ഞാൻ കരുതുന്നത്. ജയിച്ചാൽ ചെയ്യുമെന്നല്ലേ ഞാൻ പറഞ്ഞത്. ജയിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്നാണ് ഞാൻ പറയുന്നത്. ആഷിഖിനെ പോലെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ലീഗിലൊക്കെ നമുക്കുണ്ട്. ആ സുഹൃത്തുക്കളൊക്കെയൊക്കെ വലിയ പ്രതീക്ഷാനിർഭരമായ ഓഫറുകൾ, വോട്ട് ചെയ്യുമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ കേട്ടുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ പ്രചരണ പ്രവർത്തനത്തിലൂടെയൊക്കെ കടന്നു പോകുന്നത്. വലിയ പിന്തുണയാണ് എല്ലാ ഭാഗത്തുനിന്നും വരുന്നത് ആഷിഖെ. നമുക്ക് നോക്കാം, ആഷിഖിന് പറ്റുമെങ്കിൽ ആഷിഖും വോട്ട് ചെയ്യും. ബാക്കി 10,000 ലക്ഷമൊക്കെ എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളത് അപ്പയല്ലേ അറിയാം നമ്മൾ. ആഷിഖും പറ്റുമെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആഷിഖിൻ്റെ ഒറിജിനൽ പേജിൽ നിന്നുള്ള കമൻ്റ് ആണെങ്കിൽ കേട്ടോ. റെയിൽവേ യാത്രാ പ്രശ്നം രൂക്ഷമാണ്. ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ പോലും പല തുക കൊള്ളയടി. ശരിയാണ്, ഞങ്ങൾ DYFI എന്നുള്ള നിലക്ക് ഞങ്ങൾ അഡ്രസ്സ് ചെയ്ത വിഷയമായത്. കോടിക്കണക്കിന് രൂപയാണ് കഴിഞ്ഞ 6 മാസത്തിൽ ക്യാൻസലേഷൻ ഇനത്തിൽ റെയിൽവേ വാങ്ങിവെച്ചത്. എന്നിട്ടും റെയിൽവേ ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നില്ല. ഇതൊക്കെ ശബ്ദിക്കണം ശരിക്ക്. ഞങ്ങൾ DYFI എന്നുള്ള നിലക്ക് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ റെയിൽവേ ഈ വിഷയങ്ങൾ ഉന്നയിച്ച് നിരവധി മാർച്ച് സംഘടിപ്പിച്ചതാണ്. നമ്മൾ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചതിന് പണം കൊടുക്കേണ്ട അവസ്ഥ ഇപ്പോൾ റെയിൽവേയിലുള്ളത്. അതുമാത്രമല്ല, സീനിയർ സിറ്റിസൺസിൻ്റെ ആനുകൂല്യം റദ്ദാക്കിയിട്ടുണ്ട് റെയിൽവേ. റെയിൽവേയിൽ നിയമനങ്ങൾ കൊടുക്കുന്നില്ല. റെയിൽവേ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ റെയിൽവേ വിഷയം ഏറ്റവും സജീവമായി തന്നെ ചർച്ച ചെയ്യുകയും അതിന് പരിഹരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യും. തമാശ ആണെന്ന് കരുതും ആളുകൾ. CAA പോലുള്ള കരിനിയമങ്ങൾ വന്നാൽ കല്യാണത്തിന് പോകുമോ എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ അരുൺകുമാർ എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇങ്ങനെയല്ല, ഇതോട് CAA വിഷയം പോലുള്ള വിഷയങ്ങൾ എന്താണ്, നിങ്ങൾ അവിടെ പാർലമെൻറ്റിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ കല്യാണമുണ്ടെങ്കിൽ കല്യാണത്തിന് പോകാതെ ഈ വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ തന്നെ ഉണ്ടാകും. ഒരു തർക്കവും വേണ്ട, നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തെ ജനങ്ങളെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ ഒക്കെ ബാധിക്കുന്ന ഏത് നിയമത്തിനെതിരെ എന്ത് പോരാട്ടമാണോ നടത്തേണ്ടത്, ആ പോരാട്ടത്തിന് ജീവൻ പോയാലും ഞാനുണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജീവൻ പോകുന്നത് വരെ ആ പോരാട്ട മുഖത്ത് ഞാനുണ്ടാകും.
ഈ പ്രവാസികൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളതാണ് EP Haris Paral. പ്രവാസികളോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, പ്രവാസികളുടെ സ്നേഹവും കരുതലുമൊക്കെ വലിയ സന്തോഷം നൽകുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിരവധി പ്രവാസി ഗ്രൂപ്പുകളിൽ പോയി സംസാരിച്ചിട്ടുണ്ട്, ഓൺലൈൻ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പ്രവാസികൾ പലരും വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ സ്നേഹത്തോടു കൂടിയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ നോക്കിക്കണ്ടത്. അവരുടെ പിന്തുണ വലിയ സന്തോഷം നൽകുന്നതാണ്. മലപ്പുറത്തിൻ്റെ ഒരു സമ്പത്താണ് യഥാർത്ഥത്തിൽ പ്രവാസി സുഹൃത്തുക്കൾ. മലപ്പുറത്തിൻ്റെ ഐശ്വര്യമാണ്, മലപ്പുറത്തിൻ്റെ എല്ലാം എല്ലാമാണ് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ. അത്രയധികം ഈ നാട്ടിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത്. അവരുടെ ശമ്പളത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം നാട്ടിലേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളുടെ ഭാഗമായി സേവന പ്രവർത്തനങ്ങളിൽ ഒക്കെ വലിയ രീതിയിൽ ഇടപെടുന്നവരാണ് ഇവർ, നിങ്ങൾ എല്ലാവരും പ്രവാസി സുഹൃത്തുക്കൾ. അതുകൊണ്ട് പ്രവാസി സുഹൃത്തുക്കളുടെ ക്ഷേമത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമുക്കതിന് ഇപ്പോൾ വിവിധ സംവിധാനങ്ങളുണ്ട്. നമുക്ക് മലപ്പുറത്ത് തന്നെ പ്രവാസികളുടെ വിവിധ സംഘടനാ പ്രതിനിധികളെ വെച്ച് നമുക്കൊരു ആലോചനാ യോഗം നടത്തണം. ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് പ്രവാസികൾക്ക് ക്ഷേമം കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടലുകൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുക എന്ന് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. പ്രവാസികൾക്ക് വേണ്ടി സംരംഭങ്ങൾ തുടങ്ങാനും അതുപോലെ തന്നെ പ്രവാസികൾക്ക് മറ്റേ ഡിസ്കൗണ്ട്, നമ്മുടെ സബ്സിഡൈസ്ഡ് ലോണുകൾ കൊടുക്കാനൊക്കെ ഇപ്പോഴും പല സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടുത്തി നമുക്ക് പ്രത്യേകം മലപ്പുറത്തിന് തന്നെ പ്രവാസികളുടെ ക്ഷേമത്തിനാവശ്യമായ ഒരു പാക്കേജ് നമുക്ക് കൂടിയിരുന്ന് ആലോചിക്കാൻ പറ്റും. അതിനെങ്ങനെ മറ്റു സംവിധാനങ്ങളെ ആകെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. ഒരു സംശയവും വേണ്ട, പ്രവാസികളെ കാണാതെ പോകുന്ന ഒരു ജനപ്രതിനിധിയാകില്ല, പ്രവാസികളെ കൂടെ നിർത്തുന്ന ജനപ്രതിനിധിയായിട്ട് തന്നെ ഉണ്ടാകും. എന്നാൽ ഇനി അധികം ചോദ്യങ്ങളില്ല എന്ന് കരുതുന്നു. ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ പിന്നെ നിങ്ങളെ കാണാൻ കിട്ടുമോ? കിട്ടില്ല എന്നതാണ് ഞങ്ങളുടെ ഈ മണ്ഡലത്തിലെ മുൻ അനുഭവം എന്നാണ് പറയുന്നത്. ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി എന്നെ പ്രഖ്യാപിച്ച, എൻ്റെ പാർട്ടി പ്രഖ്യാപിച്ച ദിവസം തന്നെ ഞാൻ ഇവിടെ പ്രഖ്യാപിച്ചതാണ്, ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ നിങ്ങളുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്താൽ ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ഞാൻ ഈ നാട്ടിലെ നിങ്ങൾക്കൊക്കെ സമീപിക്കാൻ പറ്റുന്ന, ഇടപെടാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധിയായി ഉണ്ടാകുമെന്ന് അന്ന് മുതൽ ഇന്നും ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ അവസാന ഭാഗത്ത് അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് സമീപിക്കാനും ഇടപെടാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധാരണക്കാരനായ ജനപ്രതിനിധിയായി, ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ഞാൻ ഈ നാട്ടിലുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. അത് ആവർത്തിച്ച് പറയുകയാണ്. അത് ഇനി നിങ്ങളുടെ അനുഭവത്തിൽ ഞാൻ ജനപ്രതിനിധിയാവുകയാണെങ്കിൽ ഒരു തർക്കവും വേണ്ട, ഉണ്ടാകും. അതോടൊപ്പം ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ മണ്ഡലം മാറിയൊക്കെയാണ് ആളുകൾ മത്സരിക്കുന്നത്. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന MP തൊട്ടപ്പുറത്തേക്ക് പോയി, അപ്പുറത്തുള്ള MP ഇപ്പുറത്തും വന്നു. അദ്ദേഹത്തിൻ്റെ ചിഹ്നമോ രാഷ്ട്രീയമോ മുന്നണിയോ ഒന്നും മാറിയിട്ടില്ല. പക്ഷേ ആളുകളുടെ പേര് മാറിപ്പോവുകയാണ്. അതെന്തിനു വേണ്ടിയാന്നുള്ളത് തുടക്കത്തിലൊക്കെ നമുക്കറിയാം. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രവർത്തകർ പറഞ്ഞിരുന്നു അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ പറ്റിക്കാനാണ് എന്ന്. ഞാൻ ഒരു സംഘടനാ പ്രവർത്തകനായി, SFI ആയി, ബാലസംഘമൊക്കെ ആയി, DYFI ആയി ഈ നാട്ടിലുള്ളതാണ്. നമ്മൾ ജനപ്രതിനിധി ആണെങ്കിലും അല്ലെങ്കിലും ഇവിടെ എന്താണ് പൊതുപ്രവർത്തന രംഗത്തുള്ള ഒരാളാണ്. അതുകൊണ്ട് എന്നെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, ജയിച്ചു കഴിഞ്ഞാലും ഒരു രൂപമാറ്റവും എനിക്ക് വരാൻ പോകുന്നില്ല. ഞാൻ നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാകും, നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്ന കയ്യെത്തും ദൂരത്തുള്ള ഒരു ജനപ്രതിനിധിയായിട്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ് പട്ടിക്കാട്, അവിടെ കൂടുതൽ ട്രെയിൻ സ്റ്റോപ്പുകൾ കൊണ്ടുവരണം. ഓക്കെ, ശരി. പട്ടിക്കാട് ജാമിയൊക്കെ മലപ്പുറത്തിൻ്റെ മുഖമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അവിടേക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം. മലപ്പുറത്തിൻ്റെ ജനപ്രതിനിധിയാവാൻ നിങ്ങൾ എനിക്ക് അവസരം തരണം. നിങ്ങളുടെ വോട്ടും നിങ്ങളുടെ കുടുംബത്തിൻ്റെ വോട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുടെയൊക്കെ വോട്ട് എനിക്ക് വാങ്ങിത്തരാൻ ആവശ്യമായ ഇടപെടലുകൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കണം. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ചേർത്ത് നിർത്തുന്നു, അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.